അവിടെ ജപം കുറയ്ക്കാൻ തന്നെ പറയും. ജപം കുറച്ചില്ല ചിലരൊരു മാനസിക പ്രശ്നത്തിലേക്ക് പോകും. ചില കാലയളവിൽ അനന്തമായ ആധി വരും, മരിച്ചു പോകുമെന്നുള്ള ഭയം വരും ചിലർക്ക്. ചിലർക്ക് ഒരു കാരണവുമില്ലാതെ ദുഃഖം വന്നുകൊണ്ടിരിക്കും. ചിലർ വെറുതെ ഇരുന്ന് കരയാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ടാണ് ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഇത്രയും കാലം ജപിച്ചിട്ട് എനിക്ക് ആധിയല്ല വേറൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അതിനൊക്കെയുള്ള അടുത്ത ഗുരുവിൻ്റെ ഉപദേശം വേണം. ഞാൻ മുപ്പത്തിനാല് വർഷമായിട്ട് യോഗ നന്നായി ചെയ്യുന്ന ആളാണ്. അപ്പോൾ യോഗ പഠിപ്പിക്കുന്ന സമയത്ത് പോലും കോമണായിട്ട് ഒരാസനം എല്ലാവരെയും പഠിപ്പിക്കില്ല.
ഉം.
ആർക്കും അത് പാടില്ല. ചിലർക്ക് ചില ആസനങ്ങൾ ഇത്ര മാത്രമേ ആകാവൂ, ചിലർ അത്രയും സൂക്ഷ്മതയിൽ വേണം, ചിലത് ഒത്തിരി എണ്ണം ചെയ്തതിന് ശേഷം വേണം. അത് പതിനായിരക്കണക്കിന് വ്യത്യസ്തരാണ്. പത്ത് പേരുണ്ടെങ്കിൽ പത്തും പത്തെനം ആളായി വരുന്നത്. അപ്പോൾ അവരുടെ ബോധത്തെ അനന്തതയിലേക്ക് നയിക്കണമെങ്കിൽ വെറുതെ രോഗത്തിനുള്ള ചികിത്സ മാത്രമല്ല, അതുപോലെയാണ് മന്ത്രജപത്തിൽ അനന്തതയിലേക്ക് നയിക്കുക. അവരുടെ ശരീരത്തിനെ നശിപ്പിക്കരുത്, മനസ്സിനെ നശിപ്പിക്കരുത്, ബോധത്തെ സൂപ്പർ കോൺഷ്യസ് ലെവലിലേക്ക് നമ്മൾ നയിക്കുകയും വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മന്ത്രമൊക്കെ ഞാൻ ഒരാൾക്ക് ഉപദേശിക്കുമ്പം ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ. സംശയം വരുന്ന എല്ലാം ചോദിച്ചോണേ എന്ന് പറയും. എൻ്റെ കൂടെ അടുക്കൽ രാവിലെ വന്നിരിക്കാനൊന്നും പറയില്ല. പക്ഷെ നിങ്ങൾ ഞാനൊരു മന്ത്രം ഉപദേശിച്ചു കൊടുത്താൽ മന്ത്രജപത്തിൽ വരുന്ന പ്രശ്നങ്ങളും ചോദിച്ചോണം. ചില കാലയളവിൽ അനന്തമായ ആധി വരും, മരിച്ചു പോകുമെന്നുള്ള ഭയം വരും ചിലർക്ക്. ചിലർക്ക് ഒരു കാരണവുമില്ലാതെ ദുഃഖം വന്നുകൊണ്ടിരിക്കും. ചിലർ വെറുതെ ഇരുന്ന് കരയാൻ തുടങ്ങും.
ഉം.
ഇങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ടാണ് ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഇത്രയും കാലം ജപിച്ചിട്ട് എനിക്ക് ആധിയല്ല വേറൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അതിനൊക്കെയുള്ള അടുത്ത ഗുരുവിൻ്റെ ഉപദേശം വേണം. എങ്ങനെ ആ മാനസിക കുരുക്കിൽ നിന്ന് രക്ഷപ്പെടണം.
രക്ഷ.
കാരണം മനസ്സാകുന്ന ഒരു നൂലാണ്, ആ നൂലിൽ അനന്തമായ കെട്ടുകളുണ്ട്. ഈ ജപമൊക്കെയാണെങ്കിൽ ഓരോ കെട്ടുകളെ അഴിക്കുക, അഴിക്കുമ്പോൾ അവിടെ കുടുങ്ങിക്കിടന്നിരുന്ന പ്രശ്നങ്ങളും കൂടെ പുറത്തേക്ക് വരിക. അപ്പോൾ ആ പ്രശ്നത്തിൽ നിന്ന് മോചിക്കുകയാണ് എങ്കിൽ പോലും അത് നമ്മളെ കുറേ വിഷമിപ്പിക്കും. ആയുർവേദ മരുന്ന് കഴിക്കുമ്പം രോഗം ഒന്നുകൂടെ കൂടും. ചില രോഗങ്ങൾ ഈ ചർമ്മരോഗങ്ങൾക്ക് കഷായം കഴിക്കുന്ന പോലെയാണ്. ഇപ്പോൾ ഗുൽഗുലു തിക്തക കഷായം, ഗുൽഗുലു തിക്തകം മഞ്ചിഷ്ടാദി കഷായമൊക്കെ കഴിക്കുമ്പോഴത്തേന് ചൊറിഞ്ഞു പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ ഇരട്ടിക്കും. അപ്പോൾ യഥാർത്ഥ അയ്യോ രോഗം കൂടിയല്ലോ എന്ന് പറയും. പക്ഷേ അത് പഥ്യമൊക്കെ കൃത്യമായി നോക്കുന്നവരാണെങ്കിൽ, ഇപ്പോൾ ആധുനിക ആയുർവേദ ഡോക്ടർമാർ പഥ്യം നോക്കിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല തോന്നുന്നു, എന്തൊക്കെയോ ഇപ്പോൾ കേൾക്കാം. അങ്ങനെ പഥ്യമൊക്കെ കൃത്യമായി നോക്കുന്നവരാണെങ്കിൽ അതിങ്ങനെ കൂടിയിട്ട് പെട്ടെന്ന് അതങ്ങ് കുറഞ്ഞു. പക്ഷെ കൂടുന്ന സമയത്ത് ഇതെന്താ ഇങ്ങനെ വന്നേ, വെളുക്കാൻ തേച്ചത് പാണ്ടായല്ലോ, ചികിത്സിച്ചപ്പോൾ ദേ ഇരട്ടിയായല്ലോ എന്നൊക്കെ ചിന്തിക്കുക. ഇതുപോലെയാണ് മനസ്സിൻ്റെ ബാധകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ജപം വീണ്ടും വീണ്ടും ഉപയോഗിക്കുമ്പോൾ വലിയ കെണിയിലേക്ക് വീഴും. അവിടെയൊക്കെ വെച്ചാണ് എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എപ്പോഴൊക്കെ ജപം കുറയ്ക്കണം. അതുകൊണ്ട് ജപം കുറയ്ക്കേണ്ട സമയമുണ്ട്. ചില കാലങ്ങളിൽ സാധകന് പിടിച്ചു നിൽക്കാനൊക്കെ ഇല്ല, അവിടെ ജപം കുറയ്ക്കാൻ തന്നെ പറയും. ജപം കുറച്ചില്ല ചിലരൊരു മാനസിക പ്രശ്നത്തിലേക്ക് പോകും. ബുദ്ധിഭ്രമം കാണിക്കുക, ചിലർ വഴിനീളം നടക്കുക, കരിയൊക്കെ എടുത്ത് ചിത്രം വരയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചിലർ പറയത്തില്ല ബുദ്ധി കൂടി വട്ടായിപ്പോ എന്നൊക്കെ പറയും എന്ന് പറഞ്ഞ പോലെയൊക്കെ പലതും സംഭവിക്കാറുണ്ട്. ചിലർ കൃഷ്ണവേഷം കെട്ടി നടക്കുക, ഓരോ വേഷങ്ങൾ കെട്ടി നടക്കും. ഇതെല്ലാം ഉചിതമായ രീതിയിൽ ഒരു ഗുരുവിൻ്റെ ഉപദേശം ആ സമയാസമയങ്ങളിൽ കിട്ടിയില്ല. സമയാസമയങ്ങളിൽ അത് കിട്ടാഞ്ഞതിൻ്റെ പ്രശ്നമാണ് അവിടെയൊക്കെ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു ദേവതയുടെ മന്ത്രം ജപിക്കുമ്പോൾ ഇത് നമ്മുടെ ബോധവികാസത്തിനുള്ള അനന്ത സാധ്യതയെ പുറത്തെടുക്കാനുള്ള ഉപാധിയാണെന്നുള്ള ബോധം പോയിട്ട് ആ ദേവതയിലേക്ക് ലയിക്കും. അത് ഹിന്ദുക്കൾക്കും എല്ലാ മതങ്ങളിലും ഇത് തന്നെ പ്രശ്നമുണ്ട്. ഹിന്ദുക്കൾക്കത് ഏറ്റവും കൂടുതലാണെന്ന് തോന്നാറുണ്ട്. ഹിന്ദുക്കൾക്കും അതെ, മറ്റുള്ളവർക്കും അതെ. ഹിന്ദുക്കളുടെ ഓരോ ദേവത, പിന്നെ ആ ദേവതയാണ് എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ബോധം വന്നിട്ട് പിന്നെ സ്വയം മറന്നിട്ട് അതൊരു ലഹരിയായി മാറുകയാണ്. ഇപ്പം കൃഷ്ണനെ ഭജിക്കുന്നത് കോ സൂപ്പർ കോൺഷ്യസ്നെസ്സിലേക്ക് പോകാനാണ്, ബോധാതീതത്തിലേക്ക് പോകാനാണ്, അതിബോധത്തിലേക്ക് പോകാനാണ്.
ഉം.
പക്ഷെ കൃഷ്ണൻ ഒരു കെണിയായി തീരരുത്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ശ്രീരാമകൃഷ്ണ പരമഹംസനോട് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഗുരു പറയുന്നുണ്ട്, കാളിയെ ജപിച്ച് നീ ഇത്രയും ബോധ ഉയർച്ചയിലെത്തി, ഇനി നിനക്കിതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണമെങ്കിൽ നിൻ്റെ മനസ്സിലെ കാളിയെ ഉപേക്ഷിക്കൂ എന്ന് പറയുന്നുണ്ട്.
ഉം.
ഉപാധികളെ ആഞ്ഞു പിടിച്ചങ്ങ് നിൽക്കും. ഇത് ഉപാധിയാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് നീങ്ങണം. അപ്പോഴെന്താ, എൻ്റെ മനസ്സിനെ പറ്റി, എനിക്ക് എൻ്റെ ശരീരത്തിന് പറ്റിയ ഭക്ഷണമല്ലേ ഞാൻ കഴിക്കുന്നത്. എൻ്റെ ശരീരത്തിന് പറ്റിയ ഭക്ഷണമാണെങ്കിലും വായുടെ രുചിയൊരു മുഖ്യമാണ്. എനിക്ക് പുളിയാണ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ പുളിരസം ഉള്ളത് തന്നെയായിരിക്കും ഞാൻ കഴിക്കുന്നത്. കാവി ചിലപ്പോൾ കഴിക്കുന്ന മധുരമുള്ളതാണെങ്കിൽ മധുരമുള്ളത് തന്നെയായിരിക്കും കഴിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ സത്വരജസ് തമോ ഗുണപ്രധാനമായി ഭക്ഷണ രുചികൾക്ക് പോലും വ്യത്യാസമായി. ഇതുപോലെ മനസ്സാകുന്ന സൂക്ഷ്മ ശരീരത്തിന് ഭക്ഷണം ആവശ്യമാണ്.
ഉം.
അതിന് അവരവരുടേതായ അഭീഷ്ടങ്ങൾക്കനുസരിച്ചുള്ള ദേവതകളെ കണ്ടെത്തിയാണ് ജപം തുടങ്ങുന്നത്. എന്നാൽ മറ്റുള്ളത് ജപിച്ചുകൂടായികയില്ല, നമ്മളിടയ്ക്ക് പാവയ്ക്കാത്ത ഒരെണ്ണം കഴിക്കും കയ്പാണെങ്കിൽ എന്ന് പറഞ്ഞ പോലെ. അങ്ങനെയാണ് എങ്കിൽ അതിൻ്റെ സൂക്ഷ്മതയിലേക്ക് പോകുമ്പോൾ നമുക്ക് അനന്തമായ സിദ്ധിവിശേഷങ്ങൾ ദേവതയിൽ ആരോപിച്ചതുപോലും നമ്മളിലേക്ക് വരും.
ഉം.
ഇപ്പോൾ സരസ്വതി ദേവിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു വലിയ ഇതായിരുന്നു. പതിനെട്ട് ഭാഷയിൽ പണ്ഡിതന്മാർ രണ്ടുപേരായിരുന്നു. ഒന്ന് ഹരിപ്പാട്ടുണ്ടായിരുന്ന ശേഷാദ്രി അയ്യർ സ്വാമി, ഒന്ന് പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മയും. പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മയ്ക്ക് വിദേശത്തു നിന്ന് ആരെങ്കിലും കപ്പൽ മാർഗം വന്നിറങ്ങി ഇറങ്ങി വന്നിറങ്ങിയാൽ ഇവരെ രണ്ടുപേരെയും ഇവരിൽ ആരെങ്കിലും ഒരാളെ വിളിച്ചുകൊണ്ട് പോയിട്ടാണ് സംസാരിപ്പിക്കുന്നതെന്നൊക്കെ പറയും. എഴുതാനും വായിക്കാനും പറയാനും ആ ഭാഷയുടെ ആത്യന്തികതയെല്ലാം അറിയാനുമുള്ള സാധ്യത അവർക്കുണ്ടായിരുന്നു. അത് അത് പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മ സരസ്വതി ദേവിയുടെ ഉപാസകനായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിനടുക്ക് രണ്ടുപേര് കവിത എഴുതിയിട്ട് തെറ്റുതിരുത്താനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് അറിയാനായിട്ട് കൊണ്ടുചെന്നു, സംസ്കൃത കാവ്യമോ മറ്റോ. ചെന്നിട്ട് സന്ധ്യയ്ക്ക് അദ്ദേഹം കേൾക്കാനിരുന്നു. കേട്ടതിന് ശേഷം ഇവർക്ക് ഭക്ഷണം കൊടുത്ത് അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ നിങ്ങളോട് രാവിലെ മറുപടി പറയാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ അദ്ദേഹം കുറച്ച് പഴയ താളിയോല എടുത്തു കൊണ്ടുവന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ചൊല്ലിയ മഹാകാവ്യം മൊത്തം ഞാൻ എഴുതിയിരുന്നു.
എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവർക്ക് ദുഃഖമായി. പിന്നെ ഇവരെഴുതിയതിന് അർത്ഥമില്ലല്ലോ, അദ്ദേഹം എഴുതിയതാണല്ലോ പണ്ടേ, ഇത് തന്നെ ഒരു വരി പോലും തെറ്റാതെ. അപ്പോഴാണ് പറഞ്ഞ് ഞാൻ എഴുതിയത് യഥാർത്ഥത്തിൽ ഇത് ഞാൻ എഴുതി ഇന്നലെ രാത്രി നിങ്ങൾ കിടന്നതിന് ശേഷം നിങ്ങൾ ചൊല്ലി ഓർമ്മ വെച്ചതെല്ലാം എഴുതിയാണ്. ഓർമ്മശക്തി നോക്കൂ, അതാണ് സരസ്വതി ഉപാസനയുടെ പ്രത്യേകത. ദേവതയിൽ എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം വ്യക്തിയിലേക്ക് വരും. പക്ഷെ നമ്മൾ ദേവതയിൽ തന്നെ വീണ്ടും കിടന്നുകൊണ്ടിരിക്കാതെ അതിനപ്പുറത്തേക്ക് പോവുക. അപ്പോഴാ പുന്നശ്ശേരി പറയ പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മ പറയുന്നത്, ഈ എഴുതിയിരുന്നത് ഞാൻ, നിങ്ങൾ എഴുതിയിരുന്നത് ചൊല്ലിയത് കേട്ടിട്ട് ഞാൻ താളിയോലയിൽ എഴുതിയിട്ട് പത്തായത്തിലെ പഴനെല്ലിനകത്ത് പൂഴ്ത്തി വെച്ചപ്പോൾ അതിൻ്റെ പൊടി പറ്റിയത് കൊണ്ടാണ് പഴകിയ താളി താളിയോല എന്ന് തോന്നിക്കുന്നത് എന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഭവം ഒന്ന് അദ്ദേഹം വെറുതെ ഒന്ന് സ്ഥിരീകരിച്ചെന്നേ ഉള്ളൂ ആളുകളുടെ മുമ്പിൽ. അങ്ങനെയുള്ള മോഹമൊന്നും കാണുകയില്ല. എങ്കിൽ പോലും ഇങ്ങനൊരു സംഭവമുണ്ട്.
ഉം.
പക്ഷെ അത് നമുക്ക് ഉപാസകർക്ക് ഇതൊക്കെ ഇങ്ങനെയുള്ള അറിവുകൾ ഗുണമാണ്. ആ അതുകൊണ്ട് സരസ്വതിയുടെ അനുഗ്രഹം അങ്ങേയറ്റം ഉണ്ടായി. പിന്നെയും മനസ്സിൻ്റെ മൂർച്ച കൂട്ടാൻ വേണ്ടി, മനസ്സിൻ്റെ ജന്മ എണ്ണൂറ്റി നാൽപ്പത് ദശലക്ഷം ജന്മങ്ങളെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ ജന്മാന്തരങ്ങളിലെ ശേഷികളെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഈ ഉപാധിയെ, എന്ന് വെച്ചാൽ സരസ്വതി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവത എന്ന ഉപാധിയെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉപാസനയിലൂടെ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കാം. പക്ഷേ അത് മനസ്സിൻ്റെ തലമാണ്, ഊർജത്തിൻ്റെ തലമാണ് എന്നൊക്കെ ബോധ്യപ്പെട്ടുകൊണ്ട് ഇതിനതീതമാണില്ല എന്നും ബോധ്യപ്പെട്ടു പോകുന്ന മറ്റൊരു വശം, അതാ വേദാന്തത്തിലേക്കുള്ള യാത്ര. അതിനല്ലാതെ തന്നെ അടുത്ത നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഉപാസനയിലൂടെ പുറത്തേക്കെടുക്കുന്നത് എൻ്റെ തന്നെ ഏതൊക്കെയോ ജന്മങ്ങളിലെ വിശേഷങ്ങളെയാണ് എന്ന് മനസ്സിലാവണം. അപ്പോൾ എൻ്റെ തന്നെ സാധ്യതകൾക്കൊരു ഉപാധിയാണ് ദേവത എന്നുള്ളതല്ല, ദേവതയെ ആശ്രയിച്ച് ആശ്രയിച്ച് ഭീരുവായി ഇരിക്കുന്ന ഒരു പ്രവണത വരും. ഈ ദേവതയാണ് എനിക്കെല്ലാം തന്നത്, ദേവത എനിക്ക് ഉപാധിയാണ്. പക്ഷേ തുടക്കത്തിൽ ദേവതയാണ് തന്നതെന്നുള്ള ബോധം വേണം, എങ്കിലേ ജപത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകും. എന്നാൽ ഈ ഉപാധിയാണ് ദേവത, അല്ലെ ദേവൻ, ദേവിയും ദേവനെയും ദേവതയെന്ന് പറയും, അതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ പോകണം. എൻ്റെ തന്നെ സാധ്യതകളെ പുറത്തേക്ക് എടുക്കുകയായിരുന്നു എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് വീണ്ടും നമുക്ക് തിരിച്ചു വരാം. ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയൊക്കെ എഴുതിയല്ലോ, എന്നിട്ടും അദ്ദേഹം അദ്വൈതത്തിൻ്റെ ഹൃദയമാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം അത് തിരിച്ച് വീണ്ടും നമുക്ക് അങ്ങനെ ചെല്ലാം, നമ്മളുടെ മനസ്സിൻ്റെ ശേഷികളെ പുറത്തേക്കെടുക്കാൻ, ജന്മാന്തര ശക്തികളെയൊക്കെ എടുക്കാൻ. അതിന് സിദ്ധത്വം എന്ന് പറയും.
ഉം.
സർവസിദ്ധിയുണ്ട്, സർവജ്ഞത്വമുണ്ട്. സർവസിദ്ധത്വവും സർവജ്ഞത്വമുണ്ട്. ബോധാതീതം അതിനപ്പുറമാണ്. ഇത് സിദ്ധികളുടെ തലം. ഈ സിദ്ധന്മാരെല്ലാം ഉണ്ട് ഇപ്പോഴും. പല സിദ്ധന്മാർ ജീവിച്ചിരുന്നു, എന്തെല്ലാം അത്ഭുതങ്ങൾ കാണിച്ചിരുന്നു. അത് പറയുമ്പോഴത് പിന്നെ അഷ്ടസിദ്ധികൾ, ഗൗണസിദ്ധികൾ, ക്ഷുദ്രസിദ്ധികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിദ്ധികളുടെ വിശേഷങ്ങളെക്കുറിച്ച് അത് നമുക്ക് ഒരിക്കലും എന്തോ ഇടയ്ക്ക് ഞാൻ സൂചിപ്പിച്ചെന്ന് തോന്നുന്നു. അത് വളരെ വിശദമായി ചെയ്യാവുന്ന എപ്പിസോഡുകളാണ്, വളരെ രസകരമാണ്, ഒത്തിരി അറിയാനുമുണ്ട്. പക്ഷേ ഈ സിദ്ധികളിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഭൂരിപക്ഷം പേര്.
ഒരു പതിനായിരം പേര് ജപം ഉപാസനയൊക്കെ ആയി പോയി കഴിഞ്ഞാൽ ബാക്കി ജീവിതത്തിൻ്റെ സുഖങ്ങളെല്ലാം ഒരുക്കുകയും പിന്നെ കുറേ അഹങ്കാരികളുമാകും. ഇപ്പം കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഓരോ ക്രൂരത ചെയ്യുക, മറ്റുള്ളവരെ തകർക്കുക, ഇതൊക്കെയുണ്ട്.
ഉം.
അടുത്ത തലമുറകളൊക്കെ അങ്ങ് മുടിയുമെന്നേ ഉള്ളൂ. അങ്ങനെ അവർ പോകുമ്പോൾ അതും പോകും, അങ്ങനെയുള്ളൂ അത് അങ്ങനെ. പക്ഷേ അതിനതീതമായിട്ട് ഞാൻ ഇത്രയും എത്തിയെങ്കിൽ ഇതിനപ്പുറത്തെ ഇതിൻ്റെ ഈ പ്രഹേളികയിൽ, മനസ്സിൻ്റെ പ്രഹേളികയിൽ ഭ്രമിച്ചിരിക്കാതെ, അത് നല്ലത് തന്നെ. അതൊക്കെ പല ഗുണങ്ങളും ഉണ്ടാക്കും. മറ്റുള്ളവരെ സ്പർശം കൊണ്ട് രോഗം മാറ്റാനൊക്കെ.
ഉം.
പണ്ട് ഹോളിസ്റ്റിക് ചികിത്സയായിരുന്ന വൈദ്യത്തിൽ അങ്ങനെയല്ലേ, പച്ചവെള്ളം എടുത്തായിരിക്കും വീട്ടമ്മ അല്ലെ വൈദ്യരുടെ ഭാര്യ കൊടുക്കുന്നത് ചിലപ്പോൾ.
ഉം.
അതോടുകൂടി മാറും. ഇത്രയും തപസ്വിനികളായ സ്ത്രീകളും ഒക്കെ ആയിരിക്കും. ഒരുപാട് ഇലകൾ, ഏത് ഇല പറിക്കണമെന്ന് പുസ്തകം പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും മനസ്സിലാകും. ആ ഇല ഇന്ന് ഇത്രയും കൂടെ ചേർക്കാവുന്നൊരു തോന്നൽ വന്നിട്ടായിരിക്കും പിഴിഞ്ഞ് നീരെടുത്ത് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ വരും. അത് അതിൻ്റെ ഹോളിസ്റ്റിക് അപ്രോച്ച്മെൻറ്റ്, ദൈവികമായ സ സമീപന ശൈലി അതാണ്. അപ്പോൾ ഇത് നമുക്ക് സാധ്യമായിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാണ് ഞാൻ, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെയാണ്, ഇതിൽ അഹങ്കരിക്കാൻ പാടില്ല. ഇനിയും ഇതിലും അപ്പുറത്തേക്ക് എനിക്ക് പോകേണ്ടതുണ്ട്. തുര്യാതീതം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെ ബോധാതീതം, അതിബോധം എന്നൊക്കെ പറയാം. അതിലേക്ക് പോകേണ്ടതിന് പകരം ഇവിടെ കുടുങ്ങിക്കിടക്കും. ഇതാണ് ഉപാസനയിലും ജപത്തിലും ഒക്കെ വരുന്ന ഒരു വലിയ പ്രശ്നം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.